നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളുടെ വാഹനങ്ങൾ പരിശോധിച്ചതിൽ വിവാദത്തിനില്ലെന്ന് ഇരുമുന്നണികളും പറയുന്നുണ്ടെങ്കിലും വാക്പോരിന് കുറവില്ല. പരിശോധനയിൽ നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നുവെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ വാഹനം പരിശോധിക്കേണ്ടതില്ല എന്ന നിയമം പാസാക്കേണ്ടി വരും എന്നായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പരിഹാസം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പെട്ടി പരിശോധനാ വിവാദത്തിന്റെ ആയുസ് പകുതി ദിവസം മാത്രമായിരുന്നെങ്കിലും നേതാക്കളുടെ വാക്പോരിന് കുറവില്ല. സ്ഥാനാർത്ഥികൾ തന്നെ പ്രശ്നം പുറത്തിട്ടു. തോൽക്കുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാക്കളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആര്യാടൻ ഷൗക്കത്ത്. നടന്നത് നാടകം എന്നാവർത്തിച്ച് എം സ്വരാജും.
പലതരം നാടകങ്ങൾ കാണും, തെരഞ്ഞെടുപ്പല്ലേ. അപ്പോൾ സാധാരണ ഒരു തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെയാണ് അവർ ഇതിനെയും കാണുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, പ്രതീതി ഉണ്ടാക്കുക, അങ്ങനെ നാടകങ്ങൾ സൃഷ്ടിക്കുക, അതൊക്കെയാണ്.
പെട്ടി പരിശോധനയിൽ നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നുവെന്ന് കെ പി സി സി അധ്യക്ഷൻ.
ഒരുപാട് കാര്യങ്ങൾ നിയമ നടപടികളുടെ ഡീറ്റെയിൽസ് ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ അവരുമായിട്ട് കൂടെ ഒന്ന് കണ്ടിട്ട്.
ഈ നിലയിൽ തുടർന്നാൽ പരാതി കൊടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഞങ്ങളുടെ മാത്രമായിട്ട് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും. വേറെ ആരെയും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കും. എല്ലാ എല്ലാവരും നിയമത്തിന് വിധേയരാണ്, ഞങ്ങൾ ഞാനടക്കം.
ഉൾഭയം ഉള്ളതുകൊണ്ടാണ് പരിശോധിക്കുമ്പോൾ തർക്കിക്കുന്നതെന്ന് ഇ പി ജയരാജൻ. വാക്കുകൾ കൊണ്ട് പരസ്പരം ഇങ്ങനെ ആക്രമിക്കുമ്പോഴും നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇരു മുന്നണികൾക്കും താൽപ്പര്യമില്ല. അനാവശ്യ വിവാദം തിരിച്ചടിയാകുമെന്ന് യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നു. നീലപ്പെട്ടി വിവാദം ഓർമ്മയുള്ളതുകൊണ്ട് തന്നെ എൽ ഡി എഫും നിലമ്പൂരിൽ പെട്ടിവിട്ട മട്ടാണ്. Team twenty four Nilambur.